ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമ്മുടെ റോസ് ഹെയർ ലൈൻസിലെ ഒരു ഹെയർ ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാനിപ്പം പല പാക്കിംഗ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, നമുക്ക് വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഹ്യൂമൻ ഹെയർ, റിയൽ ഹെയർ ആണ് കേട്ടോ. നമ്മൾ ഓർക്കും ഒരു ബ്ലാക്ക് കളർ കണ്ട എല്ലാം ഹെയർ ആണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ മുടി ജസ്റ്റ് നിങ്ങളെ ഇത് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ എടുത്തതേ ഉള്ളൂ. ഈ മുടി നിങ്ങൾ നോക്കിക്കേ. ഇതിപ്പോൾ ഞാൻ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാവരുടെയും മുടിക്ക് യോജിച്ച മുടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടോ. എൻ്റെ മുടിയായിട്ട് വെച്ച് നോക്കുമ്പോൾ ഈ മുടി കണ്ടോ. ഇനി ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എനിക്ക് കുറേ മെസ്സേജസ് വരാറുണ്ട്, ഇതുപോലത്തെ മുടിയുണ്ടോ ഇതുപോലത്തെ മുടിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. ഒരു കമ്പനിയുടെ തന്നെയാണ്, ഹെയർ പ്രൊഡക്ട്സ് ഒരുപാട് വിൽക്കുന്ന വളരെ ഫേമസ് ആയിട്ടൊരു കമ്പനി, ഞാൻ പേരിവിടെ പറയുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോഴേക്ക് ഞാൻ നമ്മുടെ ഈ ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ അവരിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അവർക്ക് എപ്പോഴും തന്നെ രണ്ട് ടൈപ്പ് പ്രൊഡക്റ്റാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അവർക്ക് എപ്പോഴും ഇങ്ങനെ ഒരു വേവി എന്ന് പറഞ്ഞാൽ അവരുടെ വേവി ഇതാണ്, അവരുടെ മുടി സ്ട്രെയിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. നോക്കിയേ, ഈ മുടി കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ കുറേ ട്രീ ഹ്യൂമൻ ഹെയർ തന്നെയാണ്, പക്ഷേ ഇത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത ഹെയറാണ്. ഒരുപാട് ട്രീറ്റഡാണ്. നമ്മുടെ മുടി ട്രീറ്റ് ചെയ്ത് കഴിയുമ്പം പൊട്ടാൻ തുടങ്ങും, പ്രശ്നങ്ങൾ നമുക്കറിയാലോ, മുടി പൊഴിച്ചിലായി അങ്ങനെയൊക്കെയല്ലേ, ഒത്തിരി പൊട്ടി പൊട്ടി പോയി തിന്നായിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയാണ് ഈ ഒരു മുടി എന്ന് പറയുന്നത്. ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ജസ്റ്റ് എനിക്കൊരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഞാൻ വരുത്തിച്ചാണ് ഈ മുടി. ഇത് പിടിച്ച പഞ്ഞ പോലത്തെ മുടി കേട്ടോ. നമുക്കിപ്പോൾ എൻ്റെ മുടി എന്ന് വെച്ചാൽ സ്ട്രോങ് ആയിട്ടുള്ള മുടിയാണ്, പക്ഷെ എൻ്റെ മുടിയിലോട്ട് ഈ മുടി വെച്ച് കഴിഞ്ഞാൽ മാച്ച് ആവത്തില്ല. നിങ്ങൾ ഒരുപക്ഷെ ഈ വീഡിയോയിലും ഈ വെട്ടത്തിലും കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് മാച്ച് പോലെ തോന്നും, കാരണം ഇത് ബ്ലാക്ക് ആയതുകൊണ്ട്. ഓക്കെ, പക്ഷേ നമ്മുടെ മുടി നിങ്ങൾ നോക്കിക്കേ, ഇതെന്ന് വെച്ചാൽ ഒരാളുടെ തലയിൽ നിന്ന് മുടി കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലത്തെ മുടിയാണ് നമ്മളുടെ മുടി കേട്ടോ. എന്ത് ഭംഗിയായിട്ടായിരിക്കുന്നത് നോക്കി, നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ കയ്യിൽ നിന്ന് മുടി വാങ്ങിയവരൊക്കെ പറയൂ ഇത് എൻ്റെ മുടി ഏതാ അല്ലാത്ത മുടി ഏതാന്ന് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും മാച്ചബിൾ ആയിട്ടുള്ള മുടിയായിരിക്കും നമ്മൾ കൊടുക്കുന്നത് മാക്സിമം കേട്ടോ. എന്ത് രസമാണ് നോക്കിക്കേ കാണാൻ. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് നോക്കിക്കേ. അവരുടെ മുടി കണ്ടോ വേവി എന്ന് പറയുമ്പോൾ കിട്ടുന്നേ, ഇത് കണ്ടോ, ഇതാണ് ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇത് ട്രീറ്റഡ് ഇങ്ങനെ പഞ്ഞ് പോലെ ഒട്ടിക്കിടക്കത്തേ ഉള്ളൂ. പക്ഷെ ഇതെന്ന് വെച്ചാൽ നല്ല വിടർന്ന് നല്ല സുന്ദരമായിട്ട് കിടക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോ. ഓക്കെ.